മഹാഭാരത കഥയിൽ ഏറ്റവും ശക്തനായ യോദ്ധാവാരെന്ന ചോദ്യത്തിന് ഓരോരുത്തർക്കും ഓരോ മറുപടിയാണ്. ഭീഷ്മരെന്നും ദ്രോണരെന്നും അർജുനനെന്നും കർണനെന്നും കൊടുങ്കാറ്റിന്റെ അപാരശക്തി കരളിലാവാഹിച്ച ഭീമനാണെന്നും അതല്ല ഏകലവ്യനാണെന്നും അതുമല്ല സാക്ഷാൽ കൃഷ്ണനാണെന്നുമൊക്കെ വാദങ്ങളുണ്ടാവും. പക്ഷേ ഇവരെക്കാളൊക്കെ മികച്ച ഒരു മഹായോദ്ധാവ് ഉണ്ടായിരുന്നു അത്രേ. മഹാഭാരതയുദ്ധം കേവലം 3 നിമിഷങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാൻ പ്രാപ്തനായ അതിശക്തൻ, അതാണ് ത്രിബാണധാരിയായ ബാർബരീകൻ. ഭീമപുത്രനായ ഘടോൽകചന് മുരുവാസുരന്റെ പുത്രി മൗർവിയിൽ ജനിച്ച പുത്രനാണ് ഈ മഹായോദ്ധാവ്. അതിശക്തയായൊരു നാഗകന്യകയായിരുന്നു മൗർവി. വാഗ്വാദത്തിലും ആയോധനകലയിലും തന്നെ ജയിക്കുന്നവനെ മാത്രമേ ഭർത്താവായി സ്വീകരിക്കൂ എന്ന് ദൃഢനിശ്ചയമെടുത്ത ഈ കന്യകയെ മത്സരിച്ച് വിജയിച്ച് പാണിഗ്രഹണം ചെയ്തത് ഭീമപുത്രനായ ഘടോൽകചനായിരുന്നു. എല്ലാ അർത്ഥത്തിലും അതുല്യമായ ഈ രണ്ട് ശക്തികളുടെ പുത്രനായിരുന്നു ബാർബരീകൻ. പാണ്ഡവ ശിബിരത്തിൽ യുദ്ധത്തെക്കുറിച്ചുള്ള തിരക്കിട്ട കൂടിയാലോചന നടക്കുന്ന ഒരു രാത്രിയിൽ യുധിഷ്ഠിരൻ യുദ്ധത്തെക്കുറിച്ചുള്ള തന്റെ ആശങ്കകൾ കൃഷ്ണനോട് പങ്കുവച്ചു. യുദ്ധദൈർഘ്യത്തെക്കുറിച്ചും വിജയപരാജയങ്ങളെക്കുറിച്ചുമുള്ള ആകുലതകൾ അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ആരാണ് ഈ യുദ്ധത്തിലെ ഏറ്റവും വീരനെന്ന പോരാളി എന്ന ചോദ്യത്തിന് ഉത്തരമായി കൃഷ്ണൻ പറഞ്ഞു, ഭീഷ്മർക്ക് ഒറ്റയ്ക്ക് 20 ദിവസം മതിയാകും യുദ്ധം അവസാനിപ്പിക്കാൻ. ദ്രോണർക്കാകട്ടെ 28 ദിവസം. കർണൻ 24 ദിവസത്തിൽ യുദ്ധത്തിന് അന്ത്യം കാണും. അപ്പോൾ ദൃഢതയാർന്നൊരു ശബ്ദം പിന്നിലെവിടെയോ നിന്ന് ഉയർന്നു. കൗരവപക്ഷത്തെ ഹനിക്കാൻ എനിക്കൊരു നിമിഷമേ വേണ്ടൂ. അതെ, അത് ബാർബരീകന്റേതായിരുന്നു. തൂണീരത്തിൽ മൂന്നേ മൂന്ന് അസ്ത്രങ്ങളുമായി നിൽക്കുന്ന ഈ യുവകോമളന് അത് സാധിക്കുമോ എന്ന് അർജുനന് ശങ്കയുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അറിയുന്ന കൃഷ്ണൻ സംശയനിവാരണം നടത്താൻ ഒട്ടും അമാന്തിച്ചില്ല. അവനത് സാധിക്കും. അതെ, അവന് മാത്രമേ അതിന് കഴിയൂ. ദുർബല ഭാഗത്തു മാത്രമേ യുദ്ധത്തിൽ പങ്കാളിയാകൂ എന്ന് ബാർബരീകൻ ശപഥമെടുത്തിരുന്നുവെന്നറിയുന്ന കൃഷ്ണന് ഈ യോദ്ധാവിന്റെ ആഗമനം ഒട്ടും സ്വീകാര്യമായിരുന്നില്ല. പാണ്ഡവഭാഗത്ത് ബാർബരീകൻ ചേർന്നാൽ തീർച്ചയായും കൗരവപടയ്ക്ക് ക്ഷീണം വരും. അപ്പോൾ കൗരവഭാഗത്ത് അയാൾക്ക് ചേരേണ്ടി വരും. പിന്നീട് മറിച്ചും. അങ്ങനെ തുടർന്നാൽ ഒടുവിൽ അവശേഷിക്കുക ബാർബരീകൻ മാത്രമാകും. ഹസ്തിനപുരത്തിന്റെ ചെങ്കോൽ അസുരയുവാവിന്റെ കരങ്ങളിലെത്തും. അങ്ങനെ ധർമ്മസംസ്ഥാപനാർത്ഥമുള്ള മഹാഭാരത യുദ്ധം തന്നെ അർത്ഥരഹിതമാകും. അങ്ങനെയൊരവസ്ഥ ഒഴിവാക്കിയേ മതിയാകൂ എന്ന് കൃഷ്ണൻ തീരുമാനിച്ചു. തൂണീരത്തിൽ തന്റെ ത്രിബാണങ്ങളും കയ്യിൽ അദൃശ്യധനുസുമായി യുദ്ധക്കളത്തിലേക്ക് നടന്നു നീങ്ങിയ ബാർബരീകന്റെ മുമ്പിൽ ഒരു ബ്രാഹ്മണൻ പ്രത്യക്ഷനായി. അദ്ദേഹം ആ യുവാവിനോട് യാത്രയുടെ ഉദ്ദേശം അന്വേഷിച്ചു. യുദ്ധത്തിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഈ 3 ബാണങ്ങൾ മാത്രം കൊണ്ട് എങ്ങനെ യുദ്ധം ചെയ്യുമെന്നായി. മറുപടിയായി ബാർബരീകൻ പറഞ്ഞു, ഇവ സാധാരണ ബാണങ്ങളല്ല. ഒരു ബാണം കൊണ്ട് ശത്രുക്കളെ നിശ്ചയിക്കാനാവും. അടുത്ത ബാണം കൊണ്ട് സംരക്ഷിക്കപ്പെടേണ്ടവരെയും അടയാളപ്പെടുത്തും. മൂന്നാമത്തെ ബാണം കൊണ്ട് നിഗ്രഹവുമാവും. ഒരിക്കലും പിഴവുപറ്റാത്ത ഈ ബാണങ്ങൾ കർമ്മം പൂർത്തീകരിച്ച ശേഷം തൂണീരത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. ഇത് കേട്ട് ബാണങ്ങളുടെ ശക്തി പരീക്ഷിക്കാനെന്നോണം ബ്രാഹ്മണൻ അടുത്തുകണ്ട ആൽമരത്തിലെ ഇലകളെയൊക്കെ നിഗ്രഹിക്കാൻ ആവശ്യപ്പെട്ടു. ബാർബരീകൻ ഒരു നിമിഷം ഇമപൂട്ടി.
മന്ത്രം ചൊല്ലി ബാണമെടുത്തു. പക്ഷേ ആ ഞൊടിയിടയിൽ ബ്രാഹ്മണൻ ഒരില പറിച്ച് തന്റെ പാദത്തിനടിയിൽ ഒളിപ്പിച്ചു. പക്ഷേ മറ്റിലകൾക്ക് ശേഷം ആ ഇലയെ ഉന്നമാക്കി ബാണം ബ്രാഹ്മണപാദത്തിനു ചുറ്റും വലം വെച്ചു. ബ്രാഹ്മണനായി വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനല്ലാതെ മറ്റാരുമല്ല എന്ന സത്യം മനസ്സിലാക്കാൻ ആ ധീരയോദ്ധാവിന് ഒരു പുനർചിന്ത വേണ്ടി വന്നില്ല. ഞാൻ തൊടുത്ത അസ്ത്രത്തിന് ആ ഇല കൂടി നിഗ്രഹിക്കാൻ കൃഷ്ണപാദം മാറ്റിക്കൊടുക്കണമെന്ന് ബാർബരീകൻ അപേക്ഷിച്ചു. ബാണങ്ങളുടെ മഹത്വവും യുവാവിന്റെ ആയോധനാ പാഠവും നന്നായി മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ ഒരു ദാനം ആവശ്യപ്പെട്ടു. ബാർബരീകൻ സന്തോഷപൂർവ്വം അതിനു തയ്യാറായി. പക്ഷേ ഭഗവാന് വേണ്ടിയിരുന്നത് ഒരു യോദ്ധാവിന്റെ തലയായിരുന്നു. ആ യോദ്ധാവാരെന്ന ചോദ്യത്തിന് താൻ കരുതിയിരുന്ന ദർപ്പണം ബാർബരീകന്റെ മുഖത്തിനു നേരെ കാണിച്ചു. തന്റെ ശിരച്ഛേദം ഭഗവാന്റെ സുദർശനചക്രം കൊണ്ടാവണമെന്ന് ബാർബരീകൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ആ തേജോരൂപത്തിന് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് ബാർബരീകൻ തന്റെ ഒരാഗ്രഹം സാധിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാനെ, ദക്ഷിണദേശത്തു നിന്ന് ഇക്കണ്ട ദൂരമൊക്കെ സഞ്ചരിച്ച് ഇവിടെ എത്തിയത് യുദ്ധത്തിൽ പങ്കെടുക്കാനാണ്. ഇനി അതിന് കഴിയില്ല എങ്കിലും യുദ്ധം കാണാൻ അങ്ങ് എനിക്ക് അവസരമുണ്ടാക്കി തരണം. തീർച്ചയായും നിന്റെ ആഗ്രഹം സഫലമാകും, ഭഗവാൻ ഉറപ്പു നൽകി. ഭഗവാൻ ആ ശിരസ് ഒരു കുന്തത്തിൽ കൊരുത്ത് യുദ്ധഭൂമി മുഴുവൻ കാണാവുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു വെച്ച് അനുഗ്രഹം നൽകി. അങ്ങനെ മഹാഭാരത യുദ്ധം ആദ്യന്തം കാണാനുള്ള യോഗം ബാർബരീകന് മാത്രമാണ് ലഭിച്ചത്. യുദ്ധാനന്തരം പാണ്ഡവർ തമ്മിൽ ഒരു വാദപ്രതിവാദമുണ്ടായി. ആർക്കാണ് ഈ യുദ്ധവിജയത്തിൽ കൂടുതൽ പങ്കുള്ളതെന്ന്. അത് തീരുമാനിക്കാൻ ബാർബരീകന്റെ ശിരസിന് മാത്രമേ കഴിയൂ എന്നായിരുന്നു ശ്രീകൃഷ്ണന്റെ മറുപടി. ബാർബരീകന്റെ ശിരസ് ഇപ്രകാരമാണ് പറഞ്ഞത്: ഈ യുദ്ധവിജയത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ് ഉത്തരവാദി. ആ തേജോരൂപമല്ലാതെ എനിക്കവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. രണ്ടു പക്ഷത്തും യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾക്ക് ഒരേ രൂപമായിരുന്നു. എല്ലാം ഭഗവാന്റെ പ്രതിരൂപങ്ങൾ. വേദനിക്കുന്നവനും വിജയഭേരി മുഴക്കുന്നവനും ഒരാൾ തന്നെ.